Hi friends, welcome back to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് വെസ്റ്റേൺ ടോപ്സും ഷർട്ട് മോഡലായിട്ടാണ്. എല്ലാം ബ്രാൻഡഡ് പ്രോഡക്ട്സ് ആണ്. ഇതിന്റെയൊക്കെ സെയിൽ റേറ്റ് വരുന്നത് 320 ഓൺലി. അപ്പോൾ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ബ്ലൂ കളറിലെ എക്കോബ മെറ്റീരിയലിൽ വരുന്ന ഒരു ടോപ്പാണ്. രണ്ട് ഭാഗത്ത് ഇതുപോലെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL only. MRP വന്നിട്ടുള്ളത് 899 ആണ്. ബാക്ക് പോർഷനിലെ മെറ്റീരിയൽ പ്ലെയിൻ മെറ്റീരിയലാണ് വരുന്നത്. പക്ഷേ ഈ രണ്ട് ഭാഗത്തുള്ള ഫ്രില്ല് എക്കോബ മെറ്റീരിയലാണ് വരുന്നത്. നെക്സ്റ്റ് വൺ കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയലിൽ വരുന്ന ഒരു off white and brown colour കോമ്പിനേഷനിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ടോപ്പാണ്. ഇതിന്റെ സ്ലീവ് വന്നിട്ടുള്ളത് 3/4 പഫ് സ്ലീവാണ് വരുന്നത്. അതിന് എൻഡ് പോർഷൻ ഇലാസ്റ്റിക് ഉണ്ട്. എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് നെക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്. അതുപോലെ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large and XL only. MRP വന്നിട്ടുള്ളത് 799. Next one cotton blend മെറ്റീരിയലിൽ വരുന്ന ഓഫ് വൈറ്റ് കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 പഫ് സ്ലീവാണ്. എൻഡ് പോർഷൻ ഇലാസ്റ്റിക് ഉണ്ട്. നെക്ക് പോർഷൻ ഇതുപോലെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large, XL and XXL only. പ്രൊഡക്റ്റിന്റെ MRP വന്നിട്ടുള്ളത് 699 ആണ്. Back portion. Next one cotton blend മെറ്റീരിയലിൽ വരുന്ന പീച്ച് ആൻഡ് മറൂൺ കോമ്പിനേഷനിൽ വരുന്ന ഒരു ഷർട്ടാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL only. Sleeve വന്നിട്ടുള്ളത് ഫുൾ സ്ലീവാണ്. അത് ഫോൾഡ് ചെയ്തിട്ട് ബട്ടൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XL only. MRP വന്നിട്ടുള്ളത് 799. Next one cotton blend മെറ്റീരിയലിൽ വരുന്ന ഗ്രീൻ ആൻഡ് വൈറ്റ് സ്ട്രൈപ്പ് കോമ്പിനേഷനിൽ വരുന്ന ഒരു ഹൈലോ ഓവർ സൈസ് ഷർട്ടാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XL only. MRP വന്നിട്ടുള്ളത് 799. സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവാണ്. ഹൈലോ ആണ് മോഡൽ വരുന്നത്. ഇതാണ് back portion. Next one lavender കളറിൽ വരുന്നൊരു ടോപ്പാണ്. വ്രിങ്കിൾ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് വന്നിട്ടുള്ളത് ഹാഫ് സ്ലീവാണ്. എൻഡ് പോർഷൻ ഇലാസ്റ്റിക് ഉണ്ട്. ബോഡി പാർട്ടിലും ഇലാസ്റ്റിക് ഉണ്ട്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL only. MRP വന്നിട്ടുള്ളത് 799 ഇതാണ് ബാക്ക് പോർഷൻ. നെക്സ്റ്റ് വണ്ണ് വന്നിട്ടുള്ളത് ഒരു ടീഷർട്ട് മോഡൽ ടോപ്പാണ്. യെല്ലോ കളറാണ് കളർ വരുന്നത്. സ്ലീവ്ലെസ്സാണ് വരുന്നത്. പക്ഷേ രണ്ട് ഭാഗത്ത് ഇതുപോലെ അക്കോബ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഷോൾഡറിനും കുറച്ച് ഇറങ്ങിക്കിടക്കും. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആൻഡ് XL only. ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റാണ്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ഷിഫോണിൽ വരുന്നൊരു ഷർട്ടാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XL only. Sleeve വന്നിട്ടുള്ളത് ഫുൾ സ്ലീവാണ്. ഇൻസൈഡ് സ്ലീവ്ലെസ് ഇന്നർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ.
ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 799. ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അയക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ പുതിയ മോഡലായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.